മോളെ, ഗൂഗിൾ പേ ഉണ്ടാവോ കേട്ടോ? ചോദിച്ചോക്ക്. അയ്യോ, thank you. എടാ പൈച്ച. കമ്പി കമ്പി കമ്പി. ആ, എന്തിനാ വല്യച്ഛ കമ്പിയൊക്കെ വെച്ചിക്കണ കടേന്റെ മുമ്പില്?
അതേ, ഞാനിത് ഇത് കൊമ്പറമ്പാ, ഇത് കൊമ്പറമ്പാ.
ആ. ഏ? ആ.
അവര് ഇവിടെ ടൂറിസ്റ്റുമാനെ കൈമ കിട്ടും, കൈമ കിട്ടും, കയ്യുമ്മ കിട്ടും.
ആ. അല്ലല്ല, അത് നോക്കാം. ആ.
അപ്പൊ അവര് അനുമതി അയ്യോ,
അവനെന്ത് പുറം പറമ്പ്, അതിനെന്ത് വാങ്ങിക്കൊടുക്ക്. അത് വേണ്ട. എന്നാ പമ്പരം പീപ്പിളി, എന്നാ പീപ്പിളി, ആ പൊട്ടും.
അത് പൊട്ടുള്ളൂ. ഇത് വേണോ?
എന്നാ പീപ്പിളി, ആ ഒരു പീപ്പിളി എടുത്ത ഏട്ടായിയെ. അല്ല, നോക്കാം, ഒന്ന് പിടിക്ക്.
ഇങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക്.
എന്നാ പീപ്പിളി പീപ്പിളി.
കാല് വെക്ക്, കാല് വെക്ക്, കാല് വെക്ക്. ഇവിടേക്ക്.
ഇത് കമ്പി വലി ഭയങ്കര ഇടങ്ങേറാട്ടാ.
അല്ല, ഇപ്പൊ സംഭവം ശരിയാ, നമുക്ക് അവരെ അനുമതി ഇല്ലാതെ ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ. അപ്പൊ ഇത് നിങ്ങൾ പറമ്പാണോ?
ഇതിൻ്റെ അല്ല, വേറെ ആളുടെ.
വേറെ ആളത്. അപ്പൊ ഇത് ഈ ടൂറിസത്തിന്റെ ആണ്.
ആ, ടൂറിസത്തിന്.
അപ്പൊ ഇങ്ങനെ കമ്പിവേലി കെട്ടണോ?
അതിപ്പോ ആദ്യം കെട്ടിയുള്ളതാണ്.
ആ.
അപ്പൊ അത് ഇതിപ്പോ ഞാൻ വന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ഇവിടെ പൊട്ടിക്കാന്ന് വെച്ചിട്ട് ചോദിച്ചു വന്നു.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് ഞാൻ പൊട്ടിക്കണല്ല, തുരുമ്പിട്ട് പൊട്ടണാണ്.
ആ. ആ, അത് ശരി, പൊട്ടിക്കാണെന്ന് പറഞ്ഞിട്ടില്ലേ?
ആ, അപ്പൊ പരാതി
ഞങ്ങള് താഴ്ന്ന സാധനം വാങ്ങാൻ ഇങ്ങോട്ട് വന്നാ നിങ്ങളിവിടെ ഇരിക്കുന്ന കണ്ടിട്ട്.
അത് കുഴപ്പമില്ല.
എന്താ പറയാ, മക്കളൊക്കെ ഈ കളിക്കണ സാധനമൊക്കെ കാണുമ്പേ പെട്ടെന്ന് ഓടിക്കേറും.
അതിനല്ലേ ഞാൻ നോക്കണത്, കുട്ടികളെ ഓടി വരണേ പറയണേന്ന്.
ആ. ആ, അതെ അതെ. ആ, ഇതൊക്കെ കാണാത്ത കാഴ്ചകളാ.
അത് SM ആണ്, SM ആണ് റേഡിയോ.
എന്ത്? ആ, ഇതിങ്ങനെ കേക്കും നേരം പോക്കിനല്ലേ?
ആ, SM ആണത്.
ആ.
എന്താ വേണ്ടേ മോനെ? കമ്പി കുത്തട്ടാ.
അച്ഛൻ്റെ ഒരു സങ്കടാണ്. ഇത് ടൂറിസം വകുപ്പിന്റെ ആണെന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടില്ലേ, കമ്പിവേലിയാണ് മൊത്തം കമ്പിവേലി. ഇത് നുരുമ്പിച്ച് പൊടിഞ്ഞിട്ടും ഇദ്ദേഹം പൊട്ടിക്കാന്നാണ് പറയുന്നത്. എത്ര കഷ്ടമുണ്ട് ഇവിടെ പോയി. ഇദ്ദേഹം എന്ത് ചെയ്യാനാണ് ഇങ്ങോട്ടേക്ക്? ഈ സ്ഥലം അദ്ദേഹത്തിന് കിട്ടിയത് ചെറിയൊരു പെട്ടിക്കട, നല്ല സൂപ്പർ പൈനാപ്പിളും കാര്യങ്ങളും. അച്ഛൻ പറയണ ഈ ഇതൊന്നും ഒഴിവാക്കി കിട്ടിയാല് ഇപ്പൊ ദാ കുഞ്ഞു മക്കളൊക്കെ ഇതിന്റെ ഉള്ളിലേക്ക് ഓടുമ്പോ എന്തെല്ലാം ഇതുണ്ട് അല്ലേ ഏട്ടാ? ആ, പറഞ്ഞോടുത്തോളൂ, കുഴപ്പമില്ല.
അതന്നെ കാര്യം. നമ്മളൊരു ആക്രമമായിട്ട് കയ്യേറിയിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ള പരാതിയായിരുന്നു. അവിടുന്ന് ഇപ്പൊ ഇതിന്റെ ഉടമസ്ഥനായിട്ട് ബന്ധപ്പെട്ടിട്ട് വെച്ചതാണ്. അത് ഈ കച്ചവടത്തിന് വേണ്ടിയിട്ട്. നമുക്ക് മരം കയറാൻ പോയിരുന്നാണ് കറണ്ട് പിടിച്ച് വീണിട്ട് കാലുമുണ്ട് 7 കൊല്ലം വീട്ടിലിരുന്നു. പിന്നെ ഇവിടെ ആൾക്കാരനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിരുന്നപ്പോൾ എനിക്ക് പറഞ്ഞു, വല്ല ഒരു കപ്പലണ്ടിയാ എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് പറഞ്ഞിട്ട് ചെയ്താണിത്.
ഉം. ഉം.
അപ്പോഴും അതിനിപ്പോ ഉത്തരവാദിത്തം വരുന്നത്.
ആ.
മോനെ കയ്യുമ്മ കുത്തുമോ?
ഇല്ല ഇല്ല ഇല്ല, ഇതാ ലേസ്.
ആ, അങ്ങനെ കാര്യങ്ങള്.
എന്നാ എന്നാ പോവാ. ഉം, ശരി. എന്നാ ശരി, പിന്നെ വരുമ്പോ വരാം.
ആയിക്കോട്ടെ മോനെ, നേരെ കുത്തി ചോര വരൂ, ചോരമുണ്ടാവും.
വണ്ടി വന്നു, വണ്ടി വന്നു.
അങ്ങോട്ട് കൊടുക്കണം. അപ്പൊ
Hello guys, welcome back to my channel. അതായത് ആദ്യം ആ ഭാഗം കാണിച്ചെന്താ വെച്ചാൽ നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം ഞാൻ വീട്ടിൽ വന്നിട്ടാണ് അതിൻ്റെ ബാലൻസ് സംസാരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ആ വീഡിയോയിൽ ചിലപ്പോൾ ആ അച്ഛൻ അധികം മുഴുവൻ എന്തൊക്കെയോ പറയുന്നതിന് മുമ്പ് തന്നെ "എന്നാ ശരി ഞാൻ പോട്ടെ" എന്ന് പറഞ്ഞ് പോകുന്ന പോലെ തോന്നും. അതായത് ഒരുമാതിരി വീഡിയോ ചാനലുകാരൊക്കെ ചെയ്യുന്ന മാതിരിക്ക്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂർ എന്ന് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ അതിൻ്റെ മുമ്പിലുണ്ട്. പല സംഭവങ്ങളും അതിൻ്റെ മുമ്പിൽ നടക്കുന്നുണ്ട്. മമ്മൂസ് പീപ്പിളി ഊതിയിട്ടാണെങ്കിൽ ഒന്നും സംസാരിക്കുന്ന കേൾക്കുന്നില്ല. പിന്നെ അത് കൂടാതെ മൈക്കോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. നിങ്ങൾക്ക് അറിയാം, അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ഇതൊരു യൂട്യൂബ് ചാനലാണെങ്കിൽ കൂടി അതിനായിട്ട് മാറ്റി വെച്ചിട്ട് അതിൻ്റെതായ സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കയ്യിലില്ല. നോർമൽ ഒരു ക്യാമറ വെച്ചിട്ട് അങ്ങനെ തുടങ്ങി ഇപ്പം അതങ്ങനെ പോകുന്നു കേട്ടോ. ഒരു മൈക്ക് വരെ കയ്യിലെടുത്തിട്ടില്ല. അല്ലെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോയോ പിന്നെ അങ്ങനത്തെ സ്പെഷ്യൽ ഒന്നും കയ്യിലില്ല കേട്ടോ. അപ്പം അവിടെ ആ വ്യക്തി പറയണത് കേൾക്കുന്നുണ്ടാവില്ല നിങ്ങൾക്ക്, മനസ്സിലായോ? അതിൻ്റെ ഇടയിൽ എത്രയോ തവണ മമ്മു നോണ്ട് അതിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ട്. ഞങ്ങൾ വേറെയും സാധനം അവിടെ നിന്ന് വാങ്ങുന്നുണ്ട്. ആളുകൾ വന്നിട്ട് നെല്ലിക്ക കാര്യങ്ങൾ അത് വാങ്ങുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഈ അച്ഛൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വലിച്ചു നീട്ടി പറയല്ല, ഒരു കാര്യം എനിക്കിത് കാണിക്കണം തോന്നിപ്പോൾ, ഇതെന്താ ഇന്ത്യയും പാകിസ്ഥാനായിട്ടാണോ കമ്പിവേലിയൊക്കെ ഇട്ടുകൊണ്ട് അപ്പുറം ഇപ്പുറം അതിർവരമ്പൊക്കെ നിശ്ചയിച്ച് കച്ചവടം ചെയ്യാൻ നാണുണ്ടോ ഈ സർക്കാരിന്? ഇതെന്താ സംഭവം എന്നറിയോ? ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇന്ന് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഞാനിങ്ങനെ പറയാൻ കാരണം ഓൾറെഡി പറഞ്ഞൊരു വീഡിയോ ആണ്, ഇടും. ഇന്ന് ആ വീഡിയോ ഇട്ടിട്ടാണ് ഈ വീഡിയോ ഞാൻ ഇടാൻ പോകുന്നത്. അതിലൊരു പാർക്കുണ്ട്. പാർക്കിൻ്റെ നമ്മൾ എൻട്രൻസിൽ തന്നെ ഇവരുടെ ടൂറിസം വകുപ്പിൻ്റെ തന്നെ ആവണം ഒരു കെട്ടിടത്തിൽ സ്നാക്സ്, ജ്യൂസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് പോയപ്പോൾ അതൊന്നും കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ ആളുകളുണ്ട് അവിടെ. മേലെ കുറേ ലൈസും കുപ്പിയിൽ എന്തൊക്കെ മിഠായും ലൈമൊക്കെ ഉള്ളതുകൊണ്ട് രണ്ട് നിലയാണ്, നല്ല ഇരിക്കാനൊക്കെ ഇതുണ്ട്. അപ്പം ആ ഒരു കച്ചവടം മുടങ്ങുമെന്നുള്ള മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഈ ഒരു അച്ഛൻ ഇവിടുന്ന് കച്ചവടം ചെയ്യുമ്പോൾ അത് മുടങ്ങുമോ? ഇത് കിട്ടിയിട്ട് വേണോ ഈ വലിയച്ഛൻ വിൽക്കുന്ന നാരങ്ങേൻ്റെയും ഉപ്പിലിട്ടതിൻ്റെ ഒക്കെ ഐറ്റംസ് കുറച്ച് കളി നിങ്ങൾ കണ്ടില്ല ആ ഷെഡ്. ആ ഒരു കച്ചവടം നഷ്ടപ്പെടുമെന്ന് കരുതിയിട്ടാണ് ഇവരിങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അവിടെ നട്ടെല്ലിൽ ആണുങ്ങളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നട്ടെല്ലുള്ള യുവാക്കളുണ്ടെങ്കിൽ, മനുഷ്യപ്പറ്റുള്ള യുവാക്കളുടെ എന്നോ ആ കമ്പിവേലി മുറിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ടാവും അവിടേക്ക്. അവിടുത്തെ വീഡിയോ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടാവും, നിങ്ങൾ കാണണമെന്ന്. ആ വീഡിയോയിൽ ഫുൾ കമിതാക്കളാണോന്ന് അറിയില്ല, കല്യാണം കഴിഞ്ഞ പെണ്ണും ചെറിയ ചെറുപ്പക്കാരെ ചെക്കന്മാരൊക്കെ ഉണ്ട്. ലവേഴ്സ് എന്ന് ഞാൻ പറയില്ല, വേണ്ടാത്ത പല കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. 10 രൂപ കുറവൊക്കെ തന്നെ ആണെങ്കിൽ കൂടിയും സർക്കാരിൻ്റെ ഈ ഒരു നരിമട കാണാൻ 10 രൂപ കൊടുത്തിട്ട് ഒരു വ്യക്തിക്കാണ് 10 രൂപ. അതുകൂടാതെ അവിടെ ഈ കുട്ടികൾക്ക് 5 രൂപ എന്നും ഇന്ന ക്യാമറയ്ക്ക് ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞ് ചാർജുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് മൊബൈൽ വീഡിയോ ഒക്കെ ഉള്ള ആളുകൾക്ക് അങ്ങനത്തെ ഉണ്ട്, കാറ് നിർത്തിയിടുന്നതിനൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ.
പക്ഷേ 10 രൂപ ഇന്നത്തെ ഞാൻ പോയപ്പം അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്നല്ലാതെ എല്ലാവരോടും 10 രൂപ വാങ്ങുന്നുണ്ട്. എന്നാലും 10 രൂപ വെച്ചിട്ട് എല്ലാവർക്കും കൊടുക്കുമ്പോൾ ഇത് കാണാൻ പോകുന്നിടത്തൊക്കെ ഈറ്റിങ്ങൾ കെട്ടിപ്പിടിക്കണേ ഉമ്മ വെക്കുന്നൊക്കെ വെച്ചിട്ട് നിൽക്കാൻ അതിന് അലൗട്ടാണോ? 18 വയസ്സായ ആളുകൾക്ക് എന്തും ചെയ്യാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഒരു ഞാൻ ആ വീഡിയോയിൽ ഇ കൊമേഴ്സ് എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കോ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഒരു ടൂറിസം വകുപ്പിന്റെ ഭാഗമായിട്ട് അതിനൊരു ഇതൊക്കെ ആക്കിയിട്ട് 10 രൂപയെങ്കിൽ 10 രൂപ നമ്മളിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് നമ്മൾ കാണാൻ വിടുന്ന ആകെ കാണുന്ന നെരിമടയാണ്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു രണ്ട് ആളുകളുടെ കാല് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ആടുകയാണ്. ആകെ കാണാനുള്ളത് എന്താണ്? ഈ നെരിമടയാണ്. അപ്പൊ ഞാൻ എന്താ പറയണത് ആ വീഡിയോ കണ്ടാലേ മനസ്സിലാവട്ടെ. ഞാൻ പറഞ്ഞു ഈ ഒരു ടൂറിസത്തിൽ ഇത് കാണാൻ വേണ്ടി പോകുന്നതിന് പുറത്തുള്ളതാണ് ഈ അച്ഛൻ്റെ കട, ഇതാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ അതിനൊക്കെ അലൗട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ 10 രൂപക്കൊന്നും യാതൊരു ഇതും ഇല്ല. പക്ഷെ പുറത്ത് വന്നിട്ട് എന്തൊരു കഷ്ടമുണ്ട്. കമ്പിവേലി. ആ വ്യക്തി പറയണത് എന്താ അറിയോ? സൗണ്ട് ഇല്ല അതില്. അപ്പൊ അതില് അച്ഛൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം ഒരു പിന്നെ എന്താ പറയാ ഭൂമി കയ്യേറി എന്ന് പറഞ്ഞിട്ടുള്ള കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലോ, അപ്പൊ പിന്നെ അതിന്റെ ഉടമ വന്നിട്ട് അത് കോംപ്രമൈസ് ഒക്കെ ആക്കിയിട്ട് കച്ചവടം ചെയ്യാൻ അലോട്ട് കൊടുത്തു. അപ്പൊ മുമ്പിലെ കമ്പിവേലി ആദ്യം ഉള്ളതാണെന്ന് അതൊന്ന് പൊളിക്കാൻ സമ്മതിച്ചില്ലാന്ന്. പിന്നെ ആ വ്യക്തി തെങ്ങിന്റെ മേലിന്നിട്ട് കരണ്ട് പിടിച്ചിട്ട് വീണതാണ്. അപ്പൊ വീട്ടിൽ വേറെ ആരും തെണ്ടിച്ച് കൊണ്ടുവരാനില്ല എന്നൊക്കെ പറയുന്ന കേട്ടോ. മീൻസ് അതായത് ഇവിടുത്തെ പാലക്കാട് തൃശ്ശൂർ ലാംഗ്വേജ് പാലക്കാട് മിക്സ് ലാംഗ്വേജിൽ അങ്ങനെ പറയുന്നത് വീട്ടിലേക്ക് അധ്വാനിച്ച് കൊണ്ടുവരാൻ വേറെ ആളില്ല, അപ്പൊ ഇത് വിറ്റിട്ട് വേണം ഉപജീവനം കഴിയാനെന്നാണ്. അങ്ങനെ കുറേ കഷ്ടപ്പാടുകളും കുറേ കാര്യങ്ങളും അവിടെ പറഞ്ഞൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ആ അദ്ദേഹത്തിനെ കൊണ്ടൊന്ന് പറയിപ്പിച്ചതാണ് ലാസ്റ്റ്. കാരണം ഞാൻ തന്നെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ എന്ന് കരുതിയിട്ട് അതിനിടയിൽ മോൻ്റെ ഈ ഒരു കളി കാരണം പിന്നെ വരട്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ വേഗം അവിടെ നിന്ന് മാറിയതല്ലാതെ അരമുക്കാൽ മണിക്കൂറോളം അവിടെ ഉണ്ട്. ഇതിൽ കൂടുതൽ വലിച്ചു വാരി പറയണമെന്നില്ല, ബാക്കി നിങ്ങൾ തന്നെ ചിന്തിക്കുക. അതായത് കറക്റ്റ് നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സ്ഥലം മനസ്സിലാവും. Porkulam panchayat, Thrissur district, Kunnamkulam road. Okay, അതായത് സ്റ്റാർട്ടിങ്ങിൽ തന്നെയാണ് കേട്ടോ, തൃശ്ശൂർ സ്റ്റാർട്ടിങ്ങിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇപ്പം ഞാൻ ഇവിടെ വീട്ടിൽ വന്നിട്ട് വീഡിയോ നോക്കുമ്പോൾ ആൾക്കാരൊക്കെ വീഡിയോ ചെയ്ത സ്ഥലം തന്നെ. പക്ഷെ ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഇവിടെ വെറുതെ ഇരുന്നപ്പം മക്കളോട് നമുക്ക് നോക്കാം എവിടെ പോകാന്ന് വെച്ചാൽ നിയറസ്റ്റ് പ്ലേസ് വൈബ് പ്ലേസ് എന്നൊക്കെ നോക്കിയപ്പം ഈ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത് സിനിമ ലൊക്കേഷനും കൂടിയാണ്. നമ്മൾ തൂവാനത്തുമ്പികളുടെ കുറേ സിനിമാ രംഗങ്ങളുടെ ഭാഗങ്ങൾ അങ്ങനെ കുറേ കണ്ടപ്പോൾ തോന്നി പോവാന്ന്. പോയപ്പോൾ ഉണ്ടായ അതിൻ്റെ ഉള്ളിലുണ്ടായ അനുഭവമാണ് ഞാൻ പറഞ്ഞ വെറും വേണ്ടാത്തരാണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗം കാണാമെന്ന് മാത്രം, അതിനാണ് ഒരു 10 രൂപ കൊടുക്കുന്നത്. പക്ഷെ അതിനൊന്നും യാതൊരു ഇതുമില്ല. പക്ഷെ തിരിച്ച് പോകുമ്പോഴേ ഞാൻ ഈ ഒരു കട ഒന്ന് വാച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എന്താ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഞാൻ സത്യം അള്ളാഹുവാണേ സത്യം, ഞാൻ ഇതിൻ്റെ കൂടെ ആ ക്ലിപ്പ് ഞാൻ പറയുന്നുണ്ട് താഴെ സർക്കാരിൻ്റെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ നാരങ്ങ വെള്ളമൊക്കെ ഉള്ളുണ്ട്. പക്ഷെ അവിടുന്ന് വാങ്ങാൻ തോന്നിയില്ല. ഒരു വല്യച്ഛനെ കണ്ടപ്പം ഇത് വാങ്ങാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ പക്ഷെ അവിടെ ഗൂഗിൾ പേ ഇല്ല. അതിനിടയിൽ എന്തോ ഭാഗ്യത്തിനൊരു കുറ്റിയൊക്കെ ബാഗിലേക്ക് എടുത്തിട്ടിരുന്നു. മമ്മ എടുത്തിട്ടാണ് കേട്ടോ, ചെറിയൊരു നാണയത്തിൻ്റെ കുപ്പി. അപ്പം ഞാൻ പിന്നെ അത് അങ്ങനെ കൊണ്ടുപോയി. അതൊക്കെ ഒരു ഉപകാരമായി കിട്ടി.
അപ്പം അങ്ങനെ ഞാൻ ഓൾറെഡി അവിടെ നിന്ന് വാങ്ങാമെന്ന് വെച്ചിട്ട് പോയതാണ്. ജസ്റ്റ് ചെന്നപ്പോഴാണ് പെട്ടെന്ന് ഈ ഒരു കമ്പിവേലി ഇങ്ങനെ മനസ്സിലേക്ക് വരുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ചോദിക്കുന്നൊക്കെ അതിലുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞു ഒരുപാട് ടൈം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരുടെ പേര് ഞാൻ ചോദിച്ചില്ല, ഏട്ടാന്ന് വിളിച്ചു, അച്ഛാന്നുള്ളൊരു മനസ്സൊന്നും ഇത് കണ്ടപ്പോൾ തന്നെ ആകെ ഒരു ഇത് ആയിപ്പോയി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മനുഷ്യനാണ് കേട്ടോ അങ്ങനെ. കാരണം ആളുകൾ അതിൻ്റെ ഉള്ളിലേക്ക് കുട്ടികൾ പോകുമ്പോൾ ഭയങ്കര സീനാണ്, തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഒരു ഗേറ്റെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ട് അപ്പുറം ഇപ്പുറം നിന്നാലും കുഴപ്പമില്ലായിരുന്നു. ചെറിയ മതിലാണെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അതായത് കാണാൻ പറ്റാത്ത രീതിയിലല്ല, കുറച്ച് മതിലും ഗേറ്റും കൊടുത്താലും കുഴപ്പമില്ലായിരുന്നു. എന്നാലും എൻ്റെ സർക്കാരെ ഒരൊറ്റ ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇത് കിട്ടിയിട്ട് വേണോ ജീവിക്കാൻ? പിന്നെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ തിരയുമ്പോൾ ശരിക്കും ഞാനത് തിരഞ്ഞപ്പം അവിടെ സ്വതന്ത്ര ദിനാഘോഷമുണ്ട്, ഓണാഘോഷ പരിപാടിയുണ്ട്, കാർണിവലുണ്ട്, പിന്നെ രാഷ്ട്രീയ പ്രമുഖരൊക്കെ അവിടെ ചെന്നിട്ട് അവിടെ പല പരിപാടികളും അതിൻ്റെ ഫ്രണ്ടിൽ വെച്ച് നടത്തുന്നുണ്ട്. ഈ ടൂറിസം വകുപ്പിൻ്റെ ഭാഗമായിട്ട് നല്ലോണം പരസ്യം കൊടുത്ത് അതിന് വലുതാക്കുന്നുണ്ട്. ഇപ്പം ഞാൻ അവിടെ ഉള്ളപ്പം തന്നെ ഈവനിങ്ങിലൊക്കെ അത്യാവശ്യം നല്ല തിരക്കാണ്. 10 രൂപയാണെങ്കിലും ഒരു ദിവസം അത്യാവശ്യം വരുമാനം അവിടെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ക്ലീനിങ് അവിടെ ചെയ്യുന്നുണ്ട്. നെഗറ്റീവ് മാത്രം ഞാൻ പറഞ്ഞ വൃത്തിയുണ്ട്, പ്ലാസ്റ്റിക് കവറും കാര്യങ്ങളൊന്നും ഇടാത്ത രീതിയിൽ കൊണ്ടെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. എനിക്കിത് പറയണം തോന്നി. ബാക്കി കാണുന്നതിൽ ഏതെങ്കിലും ഒരാളെങ്കിലും ഒരു യൂത്തൻ അല്ലെങ്കിൽ ഒരു സ്മാർട്ടായ ഒരു മനുഷ്യനുണ്ടാവും, ഇതിനൊരു പ്രതിവിധി ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഈ ഒരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. ഹൃദയത്തെ തട്ടി തന്നെ ചെയ്തത്. കാരണം എനിക്ക് ആ ഏരിയയെ പറ്റി ഒന്നും അറിയില്ല. ഞാൻ ഇതിൻ്റെ ഒരു പ്രവർത്തകയോ കാര്യങ്ങളോ ഒന്നുമല്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ആകെ ചെയ്യാൻ പറ്റുന്ന അവിടുന്ന് കുറച്ച് സാധനം വാങ്ങാന്നുള്ളായിരുന്നു, അത് ഞാൻ ചെയ്തു. Okay, bye bye. അങ്ങനെ കലശമല കിഴക്കേ കുന്ന് കണ്ട് റിട്ടേൺ വരികയാണ് കേട്ടോ. മമ്മൂനെ കയ്യിൽ പിടിച്ച് താഴെ സ്നാക്സ് ഉഴുന്നുവടനൊക്കെ കണ്ടു, പക്ഷെ ഇപ്പൊ ഒന്നും ഇല്ലാതെ തോന്നുന്നു, കണ്ടപ്പോഴേ ഉള്ളതാണ്. എന്നാലും മേലെ എന്തൊക്കെയോ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലേസും ബിസ്ക്കറ്റൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളുടെ എൻട്രൻസിൽ ഒരു വല്യപ്പയാണോ വല്യച്ഛനാണോ അറിയില്ല, ഒരാളെ കണ്ടു. പാവം, ചെറിയൊരു കടയായിട്ട് തട്ടുകടയായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ പോയിട്ടൊന്ന് വാങ്ങണ്ട, ഇയാളുടെ അടുത്ത് വാങ്ങാറുണ്ട്, ഈ വ്യക്തിനോട് വാങ്ങാറുണ്ട്. അങ്ങനെ വാങ്ങാൻ വേണ്ടി വരികയാണ്. ആ പൂച്ച കണ്ടു. ആ അതാ ബലൂൺ പോയി വാങ്ങിക്കും. മോളെ ഗൂഗിൾ പേ ഉണ്ടാവോ കേട്ടോ.